ഞാൻ അബൂത്തായർ, ഊരകം ഗ്രാമപഞ്ചായത്തിൻ്റെ 10-ാം വാർഡ് മെമ്പർ. നിങ്ങൾക്കെല്ലാവർക്കും എന്നെ അറിയാമെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോയിൽ വരാനുള്ള കാരണം, കഴിഞ്ഞ 2023 ഡിസംബറിൽ എൻ്റെ വാപ്പിച്ചിൻ്റെ പേരിൽ ഒരു ട്രസ്റ്റ് രൂപീകരിച്ചിരുന്നു. ആ ട്രസ്റ്റിൻ്റെ കീഴിൽ ഊരകം ഗ്രാമപഞ്ചായത്തിൻ്റെ 10-ാം വാർഡിൻ്റെയും 8-ാം വാർഡിൻ്റെയും അതിനോടൊപ്പം മലപ്പുറം മുനിസിപ്പാലിറ്റി 38-ാം വാർഡിലെയും രോഗികൾക്ക് സൗജന്യമായിട്ട് മരുന്ന് നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ഈ ട്രസ്റ്റിൻ്റെ പ്രവർത്തനം നമ്മുടെ ഈ ഊരകം പഞ്ചായത്തിൽ എല്ലാ സ്ഥലങ്ങളിലും എത്തിക്കാനാണ് തീരുമാനിക്കുന്നത്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെ പഞ്ചായത്തിലെ, അതായത് ഊരകം ഗ്രാമപഞ്ചായത്തിലെ പിന്നെ മാറാരോഗങ്ങളായിട്ട് കഷ്ടപ്പെടുന്ന ക്യാൻസർ, കിഡ്നി, ലിവർ, മറ്റ് മാറാരോഗങ്ങൾ, അതുപോലെ തന്നെ രോഗം വന്നിട്ട് പ്രയാസത്തിൽപ്പെട്ട കുടുംബങ്ങളും ഉണ്ടാവാം. ഇവരെല്ലാവരും സഹായിക്കാനാണ് തീരുമാനിക്കുന്നത്. അതിന് ഇവർ ചെയ്യേണ്ട കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. താഴെ കാണുന്ന ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, അവർ ആവശ്യപ്പെടുന്ന രേഖകൾ അവരിൽ എത്തിച്ചു കൊടുക്കുക. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ അത് വന്ന് പരിശോധിച്ച് അവർ കൊടുക്കാൻ പറ്റിയ അർഹതപ്പെട്ടവരാണെന്ന് ഉറപ്പ് വരുത്തിയും കൊണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ, അതായത് സൗജന്യമായിട്ട് മരുന്നുകൾ നമ്മൾ എത്തിച്ചു കൊടുക്കും. ഇങ്ങനെ ഒരു ചിന്താഗതി ഈ ട്രസ്റ്റിൻ്റെ കീഴിൽ വരാനുള്ള കാരണം, എനിക്ക് നന്നായിട്ട് അറിയാം അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിൻ്റെ സ്ഥിതി എന്താണെന്നുള്ളതും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്നുള്ളതും. അപ്പോൾ ആ രീതിയിലാണ് നമ്മളെ ഈ ട്രസ്റ്റിൻ്റെ പിന്നെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, ഈ താഴെ കാണുന്ന നമ്പറുകൾ ബന്ധപ്പെട്ടിട്ട്, അതായത് ഇതുപോലുള്ള അസുഖങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കഷ്ടപ്പാടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ പിന്നെ ഈ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് അവർ ആവശ്യപ്പെടുന്ന രേഖകളെല്ലാം എത്തിച്ചു കൊടുക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ കൊടുക്കുന്ന എല്ലാ ഡീറ്റെയിൽസും വളരെ രഹസ്യമായിട്ട് തന്നെ ട്രസ്റ്റിൻ്റെ കീഴിൽ സൂക്ഷിക്കും എന്നുകൂടിയും അറിയിക്കുന്നു.